അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇദാ ദഖല ശഅബാനു ഫതഹിറു അൻഫുസകും വഅഹ്സിനു നിയ്യതകും ഫീഹി. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇദാ ദഖല ശഅബാനു ഫതഹിറു അൻഫുസകും, ശഅബാൻ പ്രവേശിച്ചാൽ നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ ശുദ്ധീകരിക്കുക. വഅഹ്സിനു നിയ്യതകും ഫീഹി, ഈ മാസത്തിൽ നിങ്ങളുടെ നിയ്യത്തിനെ നന്നാക്കുക, ഉദ്ദേശശുദ്ധിയെ നന്നാക്കുക. ശരീരവും മനസ്സും ആത്മാവും ശുദ്ധീകരിക്കേണ്ട മാസമാണ് പരിശുദ്ധമായ ശഅബാൻ. റമളാനിലേക്ക് ശരീരത്തിനെയും മനസ്സിനെയും പാകപ്പെടുത്തേണ്ട ദിനങ്ങളാണ് പരിശുദ്ധ ശഅബാനിലെ ഓരോ ദിനങ്ങളും. വഫഖനല്ലാഹ്.